ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ആ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്താഗതി എന്താണ്, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നൊക്കെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇതൊരു പൈലെന്ന് വെച്ചിട്ടുള്ള റീഡിംഗ് അല്ല, ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പറ്റി എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തി ഏത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സിറ്റുവേഷൻസ് നോക്കാം. ഓക്കെ, അപ്പം നിങ്ങളുടെ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഈ ഒരു സമയം എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഓക്കെ അപ്പോൾ ഓക്കെ അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ കുറച്ചധികം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫാമിലി റിലേറ്റീവ്സ് പരമായിട്ടുള്ള കുറച്ചധികം പ്രശ്നങ്ങളിലൂടെ ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെഗറ്റീവാണ് പോസിറ്റീവാണ്, ഈ വ്യക്തിക്ക് നന്മ ചെയ്യുന്നതാര് തിന്മ ചെയ്യുന്നതാര് എന്നറിഞ്ഞൂടാത്തൊരു ഫ്ലോ, അതായത് ഒരു ലൂപ്പിൽപ്പെട്ട അവസ്ഥയിലായിട്ട് അമ്മേനെ വിശ്വസിക്കണോ അച്ഛനെ വിശ്വസിക്കണോ വിശ്വസിക്കണോ ഫ്രണ്ട്സിനെ വിശ്വസിക്കണോ ഫാമിലിനെ വിശ്വസിക്കണോ ഒരു ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റും. ഈ വ്യക്തിക്ക് ഒരു ലൂപ്പുണ്ട്, ഈ വ്യക്തിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുന്നൊരു പവർ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത് മേ ബി ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്ന ഓരോ ഇൻസിഡന്റ് ആയിരിക്കാം, ആ വ്യക്തിയുടെ ജോബ് ആയിരിക്കാം. പക്ഷേ ഈ വ്യക്തിനെ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. നെഗറ്റീവും പോസിറ്റീവും ചേർന്നൊരു സിറ്റുവേഷനിലൂടെയാണ് ഈ വ്യക്തി ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഫിനാൻഷ്യലി ഭയങ്കരമായിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിക്ക് നിങ്ങളടുത്തോട്ട് വരണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് വരാൻ പറ്റാത്ത ഒരു എന്താ പറയുക ഒരു ടൈം അല്ല ഇത്. ഈ വ്യക്തിക്ക് നിങ്ങളടുത്തോട്ട് വരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ റിസ്ക് എടുക്കണം എന്ന് ഈ വ്യക്തി തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ പകുതിക്ക് വെച്ച് എന്തെങ്കിലും സിറ്റുവേഷൻസ് ഡൗൺ ആവാൻ ചാൻസ് ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് കാണാൻ പറ്റുന്ന കുറച്ചധികം ആൾക്കാരുടെ സംഭവം കാണാൻ പറ്റുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറേ അധികം ആൾക്കാരുടെ റിലേഷൻഷിപ്പ് ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ട സിറ്റുവേഷൻ ഭയങ്കര കുറേ അധികം ആൾക്കാരുടെ ലൈഫിൽ എൻജോയ്മെൻ്റ് ആണ്, അവേക്കനിങ് ആണ്, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. അതുപോലെ തന്നെ എന്തൊക്കെയോ കണക്ഷൻ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട ഒരു വ്യക്തിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ വിട്ട് കളയാൻ വേണ്ടി മാത്രം പറ്റാത്തൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മെഡിറ്റേഷൻ മൂഡ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയം ഭയങ്കരമായിട്ടും ഉറങ്ങിക്കിടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മേ ബി നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന നിങ്ങളായിരിക്കത്തില്ല ഈ ഒരു സമയത്ത്, നിങ്ങൾ മുന്നേ കണ്ട നിങ്ങളെ ആയിരിക്കത്തില്ല ഈ ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ പ്രവർത്തിക്കുന്നത്. കാരണം അത്രത്തോളം ഡിമാൻഡഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അത്രത്തോളം പീക്കായിട്ടുള്ള, അത്രത്തോളം അവേക്കനിങ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കൂടെയായിരിക്കാം ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുരുളഴിയാൻ പറ്റാത്ത കുറേയധികം പ്രശ്നങ്ങൾ, ചുരുളഴിയാൻ പറ്റാത്ത കുറേയധികം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം, വിദ്വേഷം, ഒറ്റപ്പെട്ട സിറ്റുവേഷൻസ്, നിങ്ങളുടെ ചാവി നഷ്ടപ്പെട്ട്, അതായത് ഒരു വീട്ടിൻ്റെ ചാവി നഷ്ടപ്പെട്ടിട്ട് വെളിയിലിരിക്കേണ്ട ഒരു അവസ്ഥ ആയ ഒരു സ്വന്തം വീട്ടുകാരൻ്റെ സിറ്റുവേഷനെ കണക്കാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒറ്റപ്പെട്ട അവസ്ഥ, അതായത് എന്ത് നേടിയെന്ന് പറഞ്ഞെങ്കിലും പണമുണ്ടെന്നുണ്ടെങ്കിലും പദവി ഉണ്ടെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ ഉണ്ടത് ആ ഒരു കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ഒരു അട്രാക്റ്റഡ് ആവാൻ, അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എത്തിപ്പെടാൻ പറ്റാത്ത രീതിക്ക് ഉള്ളൊരു ട്രോമ തന്നൊരു വ്യക്തിയായിരിക്കാം ഈ ഒരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചധികം ആൾക്കാർക്ക്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, എന്തൊക്കെ കാര്യങ്ങൾ റിയലൈസേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും, എന്തൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും, എന്തൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അവർക്കൊന്നും മനസ്സിലാകത്തില്ല. കാരണം അവർ വേറൊരു ലോകത്ത് നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ പുതിയൊരു വെളിച്ചം ഉള്ളത് കൊണ്ട് തന്നെ, മേ ബി ജോബായിരിക്കാം, കരിയർ ആയിരിക്കാം, ഫിനാൻസ് ആയിരിക്കാം, മദർ ആയിരിക്കാം, ഒരു എനർജി ആയിരിക്കാം, എന്തെങ്കിലും കാര്യത്തിൽ അവർ ഇതായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇനിഷ്യേറ്റീവ് എടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങൾ പറയുന്ന ഒന്നും തലേ കയറ തലേ കയറാനുള്ളൊരു ചാൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നില്ല. കാരണം ആ വ്യക്തി നിൽക്കുന്ന ഒരു വേറൊരു വേൾഡിലാണ് നിൽക്കുന്നത്, തലകുത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് എല്ലാം ആ ഒരു കാര്യം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും അവർ ആ ഒരു സെൻസിൽ മാത്രമേ എടുക്കാൻ ചാൻസ് ഉള്ളൂ. അവർ നിങ്ങൾ അങ്ങനെ കാണത്തുള്ളൂ. കാരണം നിങ്ങൾ ഓൾറെഡി ഈ വ്യക്തി അങ്ങനെ കണ്ടു കഴിഞ്ഞതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുന്നത്തെ സിറ്റുവേഷനിൽ നിങ്ങൾ കർമ്മ കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. കൊണ്ടുപോകുന്ന ആ വ്യക്തിയെ കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു നെഗറ്റീവും പോസിറ്റീവും ചേർന്ന ഒരു എനർജി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. മേ ബി ആ വ്യക്തിയുടെ ലൈഫിൽ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ചില സമയത്ത് വരും, ചില സമയത്ത് വേറൊരു മെൻറ്റാലിറ്റി, ചില സമയത്ത് നല്ലതായിരിക്കും ആ വ്യക്തി തീരുമാനിക്കുന്നത്, പക്ഷേ ചില സമയത്ത് വേറൊരു രീതിയായിരിക്കാം ചിന്തിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഒരു എന്തൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ എടുക്കും, വേഗം തന്നെ എടുക്കാൻ ചാൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ടൈം ഇങ്ങനെ പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കണം. ആ വ്യക്തിക്ക് അധികം ടൈമില്ല, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ഒട്ടും ടൈമില്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് അവിടെ ഭയങ്കരമായിട്ടും ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള സിറ്റുവേഷൻ, എന്ത് തീരുമാനം എടുക്കണം, നിങ്ങൾക്ക് വേണ്ടി എന്താ എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത്, ഏത് പീക്ക് പോയിന്റ് വരെ പോകണം, അവിടെ പോയി കഴിഞ്ഞാൽ ഒരു വെളിച്ചം ഉണ്ടാവുമോ, പോയി കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവുമോ എന്ന് ഈ വ്യക്തിക്ക് ഒട്ടും അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറ്റുക പറയുക, ഈ വ്യക്തി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ഈ വ്യക്തി ഇപ്പം ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ വ്യക്തി ഇപ്പം കാണുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ ആ ഒരു ലൂപ്പ് എന്ന വ്യക്തികൾ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ളൊരു വേറൊരു ഓപ്പർച്യൂണിറ്റി, ഭയങ്കരമായിട്ടുള്ള സന്തോഷം, ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ്സിൽ നിൽക്കുന്ന ഒരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത് ഈ ഒരു നിങ്ങളുടെ വ്യക്തിനെ സംബന്ധിച്ച്. ഈ ഒരു സമയത്ത് ഭയങ്കര നിങ്ങളുടെ ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം പുറപ്പെടുവിക്കാം. നിങ്ങളങ്ങോട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള നിങ്ങൾ മുന്നേ കണ്ട കണക്കത്തൊരു വ്യക്തിയാവാൻ ഈ വ്യക്തി ചാൻസ് ഉള്ളതായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഭയങ്കരമായിട്ടും എന്താ പറയുക, ഒരു ഒന്ന് ഈ സ്പിരിച്വൽ വേൾഡിലായിരിക്കാം ഈ വ്യക്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ കുറേയധികം അനുഭവങ്ങളുള്ളത്, കുറേയധികം കാര്യങ്ങൾ പഠിച്ചു എന്ന ഒരു അഹങ്കാരത്തോടെ ആയിരിക്കാം നിങ്ങളുടെ അടുത്ത് ഈ വ്യക്തി പെരുമാറുന്നത്. അത്രത്തോളം ഡീപ്പായിട്ട്, ഭയങ്കര ദേഷ്യമായിട്ട്, ഭയങ്കര ക്രൂരമായിട്ട് ആ വ്യക്തിയുടെ ഏജിനനുസരിച്ചുള്ള പ്രത്യേകതയായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഏജ് കൂടിയതിൻ്റെ ഒരു പ്രത്യേകത ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പണമുള്ളതിൻ്റെ ഒരു അഹങ്കാരമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പവർ ഉള്ളതിൻ്റെ ഒരു അഹങ്കാരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ ലൈഫിൽ നേടി, എന്തൊക്കെയോ ലൈഫിൽ അച്ചീവ്മെൻറ്റ് ചെയ്തു എന്നൊക്കെ ഉള്ളൊരു പവറായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഭയങ്കരമായിട്ടുള്ള പവർ ഉണ്ട് എന്നുള്ളൊരു കിങ് ഓഫ് വാട്ട്സ് ആണ് കാണിക്കുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ ലൈഫിൽ രാജാവായിരിക്കാം, പക്ഷെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് രാജാവായിട്ട് കാണാൻ പറ്റുന്നത്. ഈ റിലേഷൻഷിപ്പ് ഒരു അവേക്കനിങ് സ്റ്റേജ് ആണ്. അവേക്കനിങ് സ്റ്റേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അച്ചീവ് ചെയ്യാനുള്ള, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കടന്നു പോകേണ്ട, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള കുറച്ചധികം കാര്യങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വ്യക്തി വരണം, ഈ ഒരു വ്യക്തി വന്ന് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം പാഠങ്ങൾ പഠിപ്പിച്ചിട്ട് പോകണം, എങ്കിൽ മാത്രമേ നിങ്ങളത് റിയലൈസേഷൻ ചെയ്യത്തുള്ളൂ. ഈ ഒരു വ്യക്തി വന്നാൽ മാത്രമേ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാകത്തുള്ളൂ. ഇമോഷൻസ് എന്താണ്, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം എന്താണ്, ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതൊക്കെ മനസ്സിലാവണമെങ്കിൽ ഇങ്ങനത്തുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലോട്ട് വന്ന് കടന്നു പോകണം എന്നുള്ളൊരു ഡീപ്പായിട്ടുള്ള കണക്ഷൻ കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറക്റ്റ് പോയിന്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പിനെസ് ഉണ്ട് ഈ വ്യക്തിക്ക്, ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ് ഉണ്ട്. പിന്നെന്താ എൻജോയ്മെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഈ വ്യക്തിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എൻജോയ്മെൻറ്റ്, അടിച്ചു പൊളിക്കൽ, അതുപോലെ തന്നെ ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഗുഡ് പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നത്, ബ്ലെസ്ഡ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്.
കുറേയധികം ആൾക്കാരുടെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും കുറേ അധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും തരണം ചെയ്ത് കുറേ അധികം ഹാർഡ് വർക്ക് ചെയ്ത് കുറേയധികം മെച്യൂർഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്തതിൻ്റെ സിറ്റുവേഷനിൽ നിന്ന് വിഷമിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒറ്റപ്പെട്ടൊരവസ്ഥ ഒറ്റപ്പെട്ടൊരവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, എല്ലാം തളർന്ന് വല്ലാത്തൊരു സിറ്റുവേഷനിലായി ഡാർക്ക് നൈറ്റ് ഓഫ് സോള്, ഒരു മൂകമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു ടൈമായിട്ട് കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങളുടെ പറയാനുള്ള കാര്യം എന്താണെന്ന് പറയുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നല്ല ഡെപ്തുള്ള റിലേഷൻഷിപ്പായിരുന്നു. പക്ഷേ എന്തൊക്കെയോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിൽ നിന്നും കുറേയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോയതായിട്ട് കുറച്ചധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. കുറേ അധികം ആൾക്കാർ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട്, അല്ലെങ്കിൽ ഇതൊരു ഡിവൈൻ ആക്സസ് ആണ്, ഒരു ഡിവൈൻ ആയിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുതന്ന ദൈവമായിട്ട് നിങ്ങളുടെ ലൈഫിൽ അനൗൺസ് ചെയ്യേണ്ടി വരും. ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടത് നിങ്ങൾ പോകേണ്ട വഴി അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിക്ക് ഓൺ ട്രാക്കിൽ നിങ്ങളുടെ ലൈഫിൽ വരേണ്ട ഒരു വ്യക്തിയാണ്. അത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരണം എന്ന് എഴുതി വെച്ചത് കൊണ്ട് തന്നെ ആ ടൈം ആയപ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തി വരിക തന്നെ ചെയ്തു. അതുപോലെ തന്നെ ആ വ്യക്തി ടൈം ആവുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജേണിയിലോട്ട് ആ വ്യക്തിയെ സ്വാഗതം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് ആ വ്യക്തിയെ ആനയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ടൈം എന്ന് പറയുന്നൊരു സംഭവം ആ വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കേണ്ടി വരും. കാരണം ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്ന കുറച്ചധികം കാര്യങ്ങൾ, ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്ന കുറച്ചധികം സിറ്റുവേഷൻസ്, ആ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് സിറ്റുവേഷൻ ഭയങ്കരമായിട്ടും തരണം ചെയ്യുന്ന കുറച്ചധികം എന്താ പറയുക ഫാമിലി റിലേറ്റീവ്സ് ആയിട്ടുള്ള ഫാമിലി ഇഷ്യൂസ് ആയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളിലോട്ട് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫ് നിങ്ങളായിട്ട് തന്നെ മെയ്ഡ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, എന്താ പറയുക, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഈ പറയുന്ന റിലേഷൻഷിപ്പിൽ ആൾക്കാരെ വെച്ച് എന്തെങ്കിലും ചെയ്ത് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറച്ചധികം ആൾക്കാരെ കാണാൻ പറ്റും. Black magic effect, negative energy കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ റിയലൈസേഷൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും കുറേയധികം കാര്യങ്ങൾ പഠിക്കേണ്ടി വരും, കുറേയധികം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ലൈഫ് എന്താണ് നിങ്ങൾക്ക് കൂടുതലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതായിട്ടാണ് കുറേയധികം ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്.
അപ്പം ഇതൊരു ചെറിയൊരു ഒരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്തത്. അപ്പം ഇത് നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Okay, bye, Tata.